നമസ്കാരം. Al Muqtadar എന്ന പേരിൽ ഒരു ജുവലറി ചെയിൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നാടകീയമായി ആരംഭിക്കുന്നു. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള സ്വർണ്ണക്കടകളുടെ രീതിയേ അല്ല ഇത്. കൃത്യമായി മതം അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജുവലറി ചെയിൻ. 3-4 പ്രത്യേകതകളുണ്ടായിരുന്നു. ഒന്ന്, ഈ ജുവലറികളുടെ എല്ലാം പേര് അള്ളാഹുവിൻ്റെ വ്യത്യസ്തമായ നാമങ്ങളാണ്. രണ്ട്, ഈ കടകളെല്ലാം തീരെ ചെറുതാണ്. മൂന്ന്, ഒരു കട തുടങ്ങുന്നിടത്ത് ഒന്നിലധികം കടകൾ വ്യത്യസ്തമായ പേരുകളിൽ തുടങ്ങും. ഇതൊന്നും ഒരിടത്തുമുള്ളതല്ല. സാധാരണ നാട്ടുമ്പുറങ്ങളിൽ ചെറിയ സ്വർണ്ണക്കടകളുണ്ട്. നഗരം വലുതാവുന്നതനുസരിച്ച് സ്വർണ്ണക്കടകളുടെ വലിപ്പം കൂടും, സ്റ്റോക്കിന്റെ വലിപ്പം കൂടും. എന്ന് മാത്രമല്ല, ഈ സ്വർണ്ണക്കടക്കാർ വലിയൊരു വാഗ്ദാനം മുമ്പോട്ട് വെച്ചു. പണിക്കൂലിയും പണിക്കുറവും ഉണ്ടാവില്ല. സ്വർണ്ണക്കച്ചവടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഡിഡക്ഷൻസ് ആണ് പണിക്കൂലിയും പണിക്കുറവും. പണിക്കൂലി എന്ന് വെച്ചാൽ സ്വർണം പണിയാനുള്ള കൂലിയാണ്. അത് വലിയ പണിയാണ്. കാരണം സ്വർണം ബിസ്ക്കറ്റായോ കട്ടയായോ ഒക്കെയാണ് വരുന്നത്. അതൊരുക്കി പണിതെടുക്കുക എന്ന് പറയുന്നത് നല്ല കഴിവും പ്രതിഭയുമുള്ള കുറച്ചു പേർക്ക് മാത്രം കഴിയുന്ന സമ്പ്രദായമാണ്. ആഭരണ നിർമ്മാണങ്ങൾക്ക് യന്ത്രങ്ങളൊക്കെയുണ്ട്. പക്ഷെ വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒരു പണിയാണ്. ആ പണിക്കൂലി ഇതിൽ നിന്ന് കുറയ്ക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം സ്വർണം ആഭരണമായി മാറുമ്പോൾ ഉണ്ടാകുന്ന പണിക്കൂലി. രണ്ട്, പണിക്കുറവ്. നമുക്കറിയാം, ആശാരിപ്പണിയാണെങ്കിലും മേസ്തിരി പണിയാണെങ്കിലും എന്ത് പണിയാണെങ്കിലും ആ പണിയാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ കുറച്ച് നഷ്ടപ്പെടും. അല്ലാതെ പണിയാൻ കഴിയില്ല. കാരണം ഒരു സ്വർണ്ണക്കട്ടി ഒരു സ്വർണ്ണാഭരണമായി മാറ്റുമ്പോൾ അല്പം നഷ്ടപ്പെടും. ഈ അല്പം നഷ്ടപ്പെടുന്നത് സ്വർണമാണെന്ന് ഓർക്കണം. അപ്പോൾ അതിന് വില വലുതാണ്. അതുകൊണ്ട് തന്നെ പണിക്കുറവും ഇതിന് വിലയിൽ നിന്ന് കുറയ്ക്കും. ഇത് രീതിയാണ്. ഈ സ്വർണ്ണക്കടക്കാർ പറഞ്ഞു, ഞങ്ങൾ പണിക്കുറവും വേണ്ട, പണിക്കൂലിയും വേണ്ട. അപ്പോൾ തന്നെ ഇത് തട്ടിപ്പാണെന്ന് വ്യക്തമാണ്. എന്ന് മാത്രമല്ല, ഇവർ വലിയ പരസ്യം, അതായത് വലിയ വൻകിട കമ്പനികൾക്ക് പോലും കഴിയാത്ത വിധത്തിൽ പത്രങ്ങളുടെ ഒന്നാം പേജിൽ കോടിക്കണക്കിന് രൂപ മുടക്കി വലിയ പരസ്യവും ഇട്ടു. ഒന്നാം പേജിലെ തുടർച്ചയായ പരസ്യം കണ്ടപ്പോൾ തന്നെ ഇത് തട്ടിപ്പാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. കൂടാതെ പണിക്കൂലിയും പണിക്കുറവുമില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ഉറപ്പിക്കാനും കഴിഞ്ഞു. പക്ഷേ നമുക്കൊരു വാർത്ത ചെയ്യുമ്പോൾ അതിന് തെളിവുകൾ വേണം. അല്ലാതെ വാർത്ത ചെയ്താൽ പണി കിട്ടും. കോടതി ചെന്നിട്ട് ഒന്നാം പേജിലെ പരസ്യം കണ്ടപ്പോൾ തട്ടിപ്പാണെന്ന് തോന്നി, അതുകൊണ്ട് തട്ടിപ്പാണെന്ന് പറഞ്ഞാൽ പറ്റില്ല. അപ്പോൾ നമുക്കിത് തട്ടിപ്പാണ് എന്ന് തെളിവ് വേണം. ആ തെളിവിന് വേണ്ടി ഞങ്ങൾ പരിശ്രമിച്ചു. പക്ഷെ നമുക്ക് എങ്ങനെ അത് തട്ടിപ്പാണെന്ന് ബോധ്യപ്പെടുത്താൻ കഴിയും? ഇതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും തട്ടിപ്പിൻ്റെതാണ്. ജനത്തോട് വിളിച്ച് പറയണമെന്നുണ്ട് നിങ്ങൾ ആ കെണിയിൽ പോയി ചാടരുതെന്ന്. പക്ഷേ തെളിവില്ലാതെ നമുക്ക് സാധ്യമല്ല. എന്നിട്ടും ഞങ്ങൾ കഴിയുന്നതൊക്കെ ചെയ്തു. ഒന്നാം പേജിൽ പരസ്യം കൊടുത്തുകൊണ്ട് ഇവർ ഇറങ്ങിയിട്ടുണ്ട്, തട്ടിപ്പാവാനുള്ള സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തു. അതേ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. ഒടുവിൽ അത് തട്ടിപ്പാണെന്ന് തെളിഞ്ഞു. കാരണം ഇവരുടെ കച്ചവട മോഡൽ സ്വർണം വിൽക്കുന്നതിനേക്കാൾ കൂടുതൽ അഡ്വാൻസ് വാങ്ങുന്നതിന് ഇതൊരു നിക്ഷേപ തട്ടിപ്പായിരുന്നു. സ്വർണം അധികമൊന്നും സ്റ്റോക്കില്ല, കുറച്ചൊക്കെ കാണിക്കും. എന്നിട്ട് ആളുകളോട് പറയും, നിങ്ങൾ പണം തരൂ, നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ, വിവാഹവും മറ്റും ആവശ്യം വരുമ്പോൾ ഞങ്ങൾ നേരത്തെ നൽകിയ വിലയ്ക്ക് പണം തരും. അപ്പൊ ആളുകൾക്ക് ഒരുപാട് നേട്ടമാണ്. കാരണം സ്വർണത്തിന്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നു, ഇപ്പോഴത്തെ വില മതി, ഇൻസ്റ്റാൾമെന്റ് പണം കൊടുക്കാം, മാത്രമല്ല പണിക്കൂലിയും പണിക്കുറവുമില്ല. അതുകൊണ്ട് ആളുകൾ കൂട്ടത്തോടെ പണം കൊടുത്തുകൊണ്ടിരുന്നു.
വാസ്തവത്തിൽ പണം പിരിവ് നമ്മൾ പറയുന്നതിനേക്കാൾ വലിയൊരു കലയാണ്. മാത്യു സാമുവേൽ എന്ന് പറയുന്ന സംഘപരിവാറുകാരെ പറ്റിച്ചുകൊണ്ട് മുസ്ലിം വിരോധം പറഞ്ഞുകൊണ്ട് യൂട്യൂബ് ചെയ്യുന്നൊരു വ്യക്തി, അയാളുടെ പേരിൽ ഒരു പെറ്റി കേസ് എടുത്തപ്പോൾ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞ് അയാൾ സാമ്പത്തിക സഹായം പിരിച്ചത് ലക്ഷങ്ങളാണെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ പലരും പിരിക്കാറുണ്ട്. ഇതിന് ഞൊടിയിടയിൽ ലക്ഷങ്ങളെത്തും. ഒരു പോലീസ് ഓഫീസറോട് പിണറായി വിജയൻ വിരോധം മാറാത്തതിന്റെ പേരിൽ പെൻഷൻ നൽകാതെ ബുദ്ധിമുട്ടിക്കുന്നെന്ന് പറഞ്ഞ് ഞങ്ങളൊരു വാർത്ത കൊടുത്തിരുന്നു. അയാളെ സഹായിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളൊരു വീഡിയോ കൊടുത്തപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അയാൾക്ക് 1 കോടിയിലധികം രൂപ കിട്ടി. വളരെ കഷ്ടപ്പെട്ടാണ് ആ ക്യാമ്പയിൻ ഞങ്ങൾ അവസാനിപ്പിച്ചത്. ഞങ്ങളുടെ പേരിലേക്കല്ല, അയാൾക്ക് നേരിട്ട് കിട്ടുകയായിരുന്നു. പിന്നീട് ചില ആരോപണങ്ങൾ കേൾക്കുകയും ചെയ്തു അയാളുമായി ബന്ധപ്പെട്ട്. അതെന്തുമാവട്ടെ, അത്ര എളുപ്പത്തിൽ ജനങ്ങൾ പണം കൊടുക്കും. അതുകൊണ്ട് തന്നെ ഈ 1-2 വർഷം കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ ഈ കെണിയിൽ വീണ് പണം നഷ്ടപ്പെടുത്തി. പണം നിക്ഷേപിച്ചവർക്ക് വിവാഹമായപ്പോൾ സ്വർണം കിട്ടാതെ വന്നപ്പോൾ അവരൊക്കെ ബഹളം വെക്കാൻ തുടങ്ങി. പലരും മരിച്ചുപോയി. പലരും മുതലാളിയുടെ വീട് തപ്പിപ്പിടിച്ച് ബഹളം വെച്ചു. ഏജന്റുമാരെ പഞ്ഞിക്കിട്ടു. ഈ വാർത്തകൾ വീഡിയോകൾ സഹിതം ഞങ്ങൾ കൊടുത്തു. ഞങ്ങൾ കൊടുത്തപ്പോൾ ഞങ്ങൾക്കെതിരെ കടുത്ത വെട്ടിക്കിളി ആക്രമണമായിരുന്നു. ഈ തട്ടിപ്പുകാരൻ ചില യൂട്യൂബർമാർക്ക് പണം കൊടുത്തിട്ട് അവരെ കൊണ്ട് വ്യാജ കഥ എഴുതിച്ചു. ഒരു അൽമുക്താദിനൊരു കുഴപ്പവുമില്ല, മറുനാടൻ പരസ്യം കൊടുക്കാത്തതിന് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് അവർ നുണ പറഞ്ഞു. അവർ ഞങ്ങളുടെ അടുത്തും പ്രലോഭനവും വാഗ്ദാനവുമായി വന്നു. തട്ടിപ്പുകാരുടെ പണം ഞങ്ങൾക്ക് വേണ്ട എന്നത് എക്കാലത്തെയും പോളിസിയാണ്. മാത്രമല്ല, തട്ടിപ്പുകാരുടെ എന്നല്ല, ഞങ്ങൾ ആരോടും പരസ്യം ചോദിച്ചു വാങ്ങുന്ന പരിപാടിയില്ല, ഇതുവരെ ഇല്ല. ഒരുപക്ഷെ നാളെ ഞങ്ങൾക്ക് പരസ്യം വാങ്ങേണ്ടി വരാം. പക്ഷെ എങ്കിലും തട്ടിപ്പുകാരുടെ പണം ഞങ്ങൾക്ക് വേണ്ട, എത്ര രൂപ തന്നാലും. ഇവർ ഞങ്ങളെ പലരും വഴി അപ്രോച്ച് ചെയ്ത് അതിന്റെ തെളിവൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷെ ഞങ്ങൾ സത്യത്തിൽ നിന്നും അല്പം പോലും പുറകോട്ട് പോവില്ല എന്ന വാശിയിൽ മുമ്പോട്ട് പോയി. ഒരു കൂട്ടം ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഇത് മുസ്ലിം വിരോധം കൊണ്ടാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. മറുനാടന്റെ മുസ്ലിം വിരോധമാണ്, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പലരും രംഗത്ത് വന്നു, ഞങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ട്. അങ്ങനെ ഞങ്ങളെ അധിക്ഷേപിച്ചവരെയൊക്കെ ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു പത്രക്കുറിപ്പ് വായിച്ച് കേൾപ്പിക്കാൻ വേണ്ടി. പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത് SDPI ആണ്, Social Democratic Party of India, SDPI. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചപ്പോഴും ഇവിടെ തുടർന്ന തീവ്ര ഇസ്ലാമിക നിലപാടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് SDPI. മുസ്ലിം വിഭാഗത്തിലാണ് SDPIക്ക് സ്വാധീനമുള്ളത്. ആ SDPI ഞങ്ങൾ തുറന്നു തീർക്കാറുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ SDPI സമ്മതിക്കാതിരിക്കാൻ നിവർത്തിയില്ല. സകല രാഷ്ട്രീയ പാർട്ടികളും നിശബ്ദത പാലിച്ചപ്പോൾ, സകല മാധ്യമങ്ങളും നിശബ്ദത പാലിച്ചപ്പോൾ പണം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ആദ്യമായി രംഗത്ത് വന്നിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി SDPI ആണ്. ബാക്കി എല്ലാ മാധ്യമങ്ങളും കണ്ണടച്ചു. ഇന്നേ വരെ ഒരൊറ്റ പത്രത്തിലും ചാനലിലും ഈ തട്ടിപ്പിനെതിരെ വാർത്ത വന്നിട്ടില്ല. കാരണം ഇവരെല്ലാം ഈ തട്ടിപ്പുകാരന്റെ കാശ് വാങ്ങി ഒന്നാം പേജിൽ പരസ്യം കൊടുത്തവരാണ്. ആദ്യമായി SDPI എന്ന രാഷ്ട്രീയ പാർട്ടി രംഗത്ത് വന്നിരിക്കുന്നു. അവരുമായി വലിയ അഭിപ്രായ ഭിന്നത എനിക്കുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ അവരെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇത് മുസ്ലിം സമുദായത്തെയാണ് കൂടുതലായി ബാധിച്ചിരിക്കുന്നത്. കാരണം അള്ളാഹുവിന്റെ പല പേരുകളിലായിരുന്നു ഇവർ തട്ടിപ്പ് നടത്തിയത്.
മുസ്ലിം സ്ത്രീകളാണ് ഈ തട്ടിപ്പിന് കൂടുതലായി ഇരയായത്. എല്ലാവരുമുണ്ട്, മുസ്ലിം സ്ത്രീകളാണ് കൂടുതലായി ഇരയായത്. ആ സമൂഹത്തിന് വേണ്ടി ശബ്ദമുയർത്തിയത് ഞങ്ങളാണ്. മുസ്ലിം വിരോധികൾ എന്ന് പറയുന്ന മറുനാടനാണ് ആ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ശബ്ദമുയർത്തിയത്. ഇപ്പോൾ ഞങ്ങളെ എതിർത്തുകൊണ്ടിരിക്കുന്ന SDPI ഞങ്ങൾ പറഞ്ഞ അതേ കാര്യം ആവർത്തിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. SDPIയുടെ പത്രക്കുറിപ്പ് ഇങ്ങനെയാണ്: അൽ മുക്താദിർ സാമ്പത്തിക തട്ടിപ്പ്, നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം. SDPI. Thiruvananthapuram Al Muqtadir gold and diamond jewellery group പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിച്ച് വൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതായുള്ള വാർത്തകൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ നിക്ഷേപകരുടെ പണവും സ്വർണവും തിരികെ ലഭിക്കുന്നതിനായി സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് SDPI ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. 40ഓളം ശാഖകളിലൂടെ 2000-ലധികം പേരിൽ നിന്ന് 1000 കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് നടത്തിയത് എന്നാണ് നിക്ഷേപകരുടെ പരാതി. ഇരകൾ മുഖ്യമന്ത്രിക്കും DGPക്കും അടക്കം പരാതി നൽകിയിട്ടും ഒരു നടപടിയും സ്വീകരിക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. വിവാഹപ്രായമായ പെൺകുട്ടികളുടെ വീട്ടിൽ നിന്ന് അവരുടെ കൈവശമുള്ള സ്വർണം വിവാഹ സമയത്ത് ഇരട്ടിയാക്കി നൽകാമെന്നും പണിക്കൂലി തരേണ്ടതില്ലെന്നും വാഗ്ദാനം നൽകി വാങ്ങിയെടുത്ത കോടിക്കണക്കിന് രൂപയുടെ സമ്പത്തുമായാണ് ജ്വല്ലറി ഉടമയും കൂട്ടരും മുങ്ങിയിരിക്കുന്നത്. ഏതൊരു തട്ടിപ്പിന്റെയും ശൈലിയിൽ ആദ്യഘട്ടത്തിൽ സ്വർണവും പണവും ലാഭവിഹിതവും ഒക്കെ നൽകിയെങ്കിലും നിലവിൽ കടകളെല്ലാം കാലിയാക്കി അടച്ചിട്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. പണം തിരികെ ചോദിക്കുന്നവരെയും നിയമ നടപടി സ്വീകരിക്കാൻ ശ്രമിക്കുന്നവരെയും ഭീഷണിപ്പെടുത്തുന്നതായും പരാതിയുണ്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന അമിത ലാഭം വാഗ്ദാനം ചെയ്ത് കൂണുപോലെ മുളച്ചു പൊന്തുന്ന തട്ടിപ്പ് സംഘത്തിന്റെ കൈകളിലേക്ക് തന്റെ ആയുഷ്കാല സമ്പാദ്യം മുഴുവൻ യാതൊരു മാനദണ്ഡവുമില്ലാതെ എറിഞ്ഞുകൊടുക്കുന്ന സാംസ്കാരിക അപജയം അടുത്തയിടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നതായി കാണുന്നു. സാംസ്കാരിക പ്രബുദ്ധത നടിക്കുന്ന കേരളത്തിലാണ് ഇത്തരം കേസുകൾ അധികവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിനാൽ അടിയന്തരമായി സർക്കാരും നിയമപാലകരും ഇടപെട്ട് തട്ടിപ്പിനിരയായ നിക്ഷേപകർക്ക് നീതി ലഭിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെടുന്നു. ഇവർ പറയുന്ന പോലെ 2000 നിക്ഷേപകരും 1000 കോടി തട്ടിപ്പുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിലധികം നിക്ഷേപകർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊരു ഭൂലോക തട്ടിപ്പായിരുന്നു. അവർ നിരവധി ശാഖകൾ തുറന്ന് ആയിരക്കണക്കിന് ആളുകളിൽ നിന്നും തട്ടിപ്പിലൂടെ പണം പറ്റിച്ചെടുത്തു. എന്നിട്ട് മുങ്ങിയിരിക്കുകയാണ്. ആ തട്ടിപ്പുകാരൻ മൻസൂർ റോൾസ് റോയ്സിലാണ് സഞ്ചരിച്ചിരുന്നത് എന്ന് ഓർക്കണം, പാവങ്ങളെ പറ്റിച്ച്. SDPI പോലൊരു രാഷ്ട്രീയ പാർട്ടി ഇത് തുറന്നു പറയാൻ കാണിച്ച ധൈര്യത്തെ അഭിനന്ദിക്കാതിരിക്കാൻ നിവർത്തിയില്ല. മറുനാടൻ ഇത്ര കാലം പറഞ്ഞുകൊണ്ടിരുന്ന സത്യം ഒടുവിൽ SDPIക്കെങ്കിലും മനസ്സിലായിരിക്കുന്നു. എന്നിട്ടും നേരം വെളുക്കാത്ത, കണ്ണു തുറക്കാത്ത നമ്മുടെ മാധ്യമങ്ങൾ ഇനിയെങ്കിലും കണ്ണു തുറക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സമൂഹത്തെ നേരായി നയിക്കാൻ എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മറുനാടൻ നടത്തുന്ന അഴിമതി വിരുദ്ധ പോരാട്ടത്തെ വർഗീയ കണ്ണുകളിലൂടെ അധിക്ഷേപിക്കുന്നവർ, മറുനാടന്റെ മാധ്യമ പ്രവർത്തനത്തോട് യോജിപ്പില്ല എന്ന് പറയുന്നവരൊക്കെ വ്യക്തമാക്കേണ്ടതുണ്ട്. ഇത്തരം തട്ടിപ്പുകൾ തുറന്നു പറയുന്നതാണോ നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നത്? എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. മറുനാടൻ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂടി വിജയമാണ്. മറുനാടനെ വിശ്വസിക്കുന്നതിന് വിജയം, മറുനാടൻ സത്യമേ പറയൂ എന്നതിന് വിജയം. SDPI രംഗത്ത് വരുമ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊരിക്കൽ കൂടി നിങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.